സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു സ്പെഷ്യൽ സൂപ്പാണ്. പ്രത്യേകിച്ച് ഈ വർഷക്കാലത്ത് മഴ അങ്ങനെ തോരാതെ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവർക്കും കുടിക്കാൻ പറ്റും. കുട്ടികളെന്നോ ചെറുപ്പക്കാരെന്നോ വയസ്സ് വൃദ്ധ വയസ്സായവരെന്നോ ഒരു വ്യത്യാസമില്ലാതെ എല്ലാവർക്കും കുടിക്കാവുന്ന ഗുണകരവുമായിട്ടുള്ള ഒരു സൂപ്പിനെ കുറിച്ച് സൂപ്പിനെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. മുരിങ്ങക്കായ സൂപ്പ്. മുരിങ്ങക്കായ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഇത് നോക്കൂ, ഈ മുരിങ്ങക്കായ എല്ലാവരും കണ്ടിട്ടില്ലേ? ഇതുകൊണ്ട് പല ഗുണങ്ങളുണ്ട്. ഇത്ര ഗുണമുള്ളൊരു സാധനമൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. മുരിങ്ങക്കായയിലുള്ള ഗുണങ്ങൾ, മുരിങ്ങക്കായ സൂപ്പ് എന്നും റെഗുലറായി കുടിച്ചു കഴിഞ്ഞാൽ കൊച്ചു പിള്ളേരുണ്ടെങ്കിൽ ഉയരം വെക്കണമെങ്കിൽ ടോളാവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ മുരിങ്ങക്കായ സൂപ്പ് കുടിച്ചാൽ മതി എന്നാണ് പറയുന്നത്. അത്ര നല്ലതാണെന്നാണ് പറയുന്നത്. അത്രയധികം അയേണും കാൽസ്യവും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ് ഈ മുരിങ്ങക്കായ. അതുമാത്രമല്ല, അതിൽ ഇഷ്ടം പോലെ ഫോളിക് ആസിഡ് ഉണ്ട്, പിന്നെ റിബോഫ്ലാവിൻ ഉണ്ട്, നിയാസിൻ എന്ന് പറഞ്ഞുള്ള ഒരു വിറ്റാമിൻ ബി ഉണ്ട്, ബി ട്വൽവ്, കുറേ സാധനങ്ങളുണ്ട് ഇതിൽ. എന്തൊക്കെയുള്ള അത്ര വിറ്റാമിൻ സി ഏറ്റവും അധികം ഉണ്ട്. ഇമ്മ്യൂണിറ്റി ഉണ്ടാക്കുന്നത് മുരിങ്ങക്കായാണ്. ഇമ്മ്യൂണിറ്റിക്ക് ഏറ്റവും ബെസ്റ്റാണ് തുമ്മൽ, ജലദോഷം, അതൊന്ന് ഈ മുരിങ്ങക്കായ കഴിച്ചാൽ ഉണ്ടാകും. സാമ്പാറിലൊക്കെ നമ്മൾ മുരിങ്ങക്കായ ഇടും, പക്ഷെ അതൊരു പീസ് രണ്ട് പീസല്ലേ കഴിക്കുള്ളൂ. നേരെ മറിച്ച് ഇത് സൂപ്പ് ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. മുരിങ്ങക്കായ്ക്ക് അധികം വിലയൊന്നുമില്ല. ഈ സീസണിലൊക്കെ മുരിങ്ങക്കായ കിട്ടാണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഒരു മുരിങ്ങച്ചെടി നടുകയാണെങ്കിൽ അതിൻ്റെ ഇല യൂസ് ചെയ്യാം, നമുക്ക് മുരിങ്ങക്കായ യൂസ് ചെയ്യാം. ആദ്യം തന്നെ മുരിങ്ങക്കായ എടുത്തിട്ട് ഇതാ ഇതിൻ്റെ തൊലി ചീകണം വേണ്ട, ഈ തൊലി ചീകി കളയണം. ഇതിൻ്റെ തൊലി കളയണം. ഇത് നല്ല ഫൈബർ കണ്ടൻറ്റ് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊലി ചീകി കളഞ്ഞിട്ടാണ് ഞാൻ അരിയുന്നത്. ഒന്ന് രണ്ട് മുരിങ്ങക്കായ എടുത്താൽ മതി. രണ്ട് മുരിങ്ങക്കായ എടുത്താൽ മൂന്നാല് പേർക്ക് സൂപ്പ് കുടിക്കാം കേട്ടോ. രണ്ടോ മൂന്നോ നാലോ, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ എടുത്തോളൂ. അതിൽ എന്തൊക്കെ ഇടണമെന്ന് ഞാൻ പറഞ്ഞു തരാം, അതുപോലെ നിങ്ങൾ ചെയ്താൽ മതി. വലിയ കഷ്ണങ്ങളാക്കിയാലും കുഴപ്പമില്ല, മിക്സിയിലിട്ട് അടിക്കണം പിന്നെ. അതുകൊണ്ടാണ് ഈ നാര് നമ്മൾ നീക്കണം. നാരെന്ന് പറഞ്ഞാൽ പുറത്തുള്ള ആ തൊലി നീക്കിയ സൗകര്യമുണ്ട്, അത്ര മാത്രം. എന്താ നെല്ലിക്ക കേട്ടാ, ഒരു നെല്ലിക്ക തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്, ഇങ്ങനെ മുറുക്കി വെച്ചിട്ടുണ്ട്. ഒരെണ്ണം കൂടി വേണമെങ്കിൽ വെക്കാം. എന്താ വെച്ചാൽ മുരിങ്ങക്കായയിൽ ഇതിട്ടാൽ ഒരു പുളിപ്പ് രസം കിട്ടും. മുരിങ്ങ നെല്ലിക്കയിൽ അത്രയധികം വിറ്റാമിൻ സിയും ഇമ്മ്യൂണിറ്റി പവറുള്ളതാണ് നെല്ലിക്കയ്ക്ക്. അപ്പോൾ ആ നെല്ലിക്കയും കൂടി കൂട്ടിയാൽ കൂടുതൽ ഇത് ന്യൂട്രീഷ്യസ് ആക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇനി ഒരു തക്കാളി, തക്കാളി വലിയ പീസായിട്ടാണ് ഞാൻ വന്നത്. തക്കാളി ഒരെണ്ണം ഒരെണ്ണം മതി കേട്ടോ. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു നെല്ലിക്ക, പിന്നെ ഇതാ ഒരു കഷ്ണം ഇഞ്ചി കേട്ടോ. ഇഞ്ചി അതിലിടാം. ഇഞ്ചി ഇനി ഇത് അരക്കേണ്ട, അത് കാരണം ചെറിയ പീസൊന്നും ആക്കണ്ട, വലിയ പീസ് തന്നെയായിട്ട് ഇരുന്നോട്ടെ. ഇഞ്ചി ഇതാ രണ്ടല്ലി വെളു രണ്ടല്ലി വെളുത്തുള്ളി കേട്ടോ.
ഇട്ടു. പച്ചമുളക് വേണം വേണമെങ്കിൽ ഒരു ലേശം ഇട്ടാൽ മതി, വേണ്ട. ഇതൊക്കെ കൂടി നമുക്ക് കുക്കറിലിടാം. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു, പോരാട്ടോ, ഒരു കപ്പ് കൂടി ഒഴിക്കും. എന്നിട്ട് ഇതിനെ ഇനി നമുക്ക് ഇതിനെ ഒന്ന് പ്രഷർ കുക്കർ, ഇതിൽ മഞ്ഞപ്പൊടിയൊന്നും ഇടണ്ട, ഇപ്പം ഞാൻ ഇടുന്നില്ല. പിന്നെ ഒരു ലേശം ഇടാം, അവസാനം ഇടാം. പിന്നെ ഞാനിത് നിർത്താൻ പോവാ കേട്ടോ. ആ നിർത്താൻ പോടും. രണ്ട് വിസിൽ വരുത്തിയാൽ മതി. ഇപ്പം മുരിങ്ങക്കായൊക്കെ വെന്തുണ്ടാവും. രണ്ട് വിസിൽ നിർത്തി, സ്റ്റീം പോയി കേട്ടാ. ഇനിയിപ്പം നമുക്ക് മുരിങ്ങക്കായൊക്കെ വെന്തു, തക്കാളി വെന്തു, എല്ലാം വെന്തു. ഇനി ഇത് ചൂടാറിയിട്ട് വേണം നമുക്ക് മിക്സിയിലിട്ട് അടിക്കാൻ. മിക്സിയിലിട്ടു. ഇനി അത് നമുക്കൊന്ന് പൾസ് ചെയ്തെടുക്കണം കേട്ടോ. പൾസ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അപ്പം അതിലെ എല്ലാ സത്തുക്കളും പോരുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിലൊഴിക്കുക കേട്ടോ. അത്ര മതി, അധികം അരച്ചെടുക്കണ്ട, ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. എല്ലാ സത്തും പോന്നു. ഇതാ സൂപ്പ്. സൂപ്പ് ഇപ്പോൾ കുറച്ച് നിങ്ങൾക്ക് കട്ടിയാക്കണമെന്ന് വെച്ചെങ്കിൽ കോൺഫ്ലവർ ചേർക്കാം. ഇത്തിരി കോൺഫ്ലവർ ചേർത്താൽ നല്ല പാകത്തിന് കൊഴുപ്പ് കിട്ടും. പക്ഷേ ഇതായാലും മതിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അധികം കൊഴുപ്പ് വേണ്ട, അത്ര മതി സൂപ്പ്. ഗ്രീൻ പീസ് ഇതാ കഴുകി വെച്ചിട്ടുള്ള ഗ്രീൻ പീസാണ്, അത് കുറച്ചിട്ടു കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ടാട്ടോ സൂപ്പിന്. പെപ്പർ പൗഡർ ഇടണം കേട്ടോ, കുറച്ച് പെപ്പർ പൗഡർ, അര ടീസ്പൂൺ പെപ്പർ പൗഡർ. ഇല്ലേ തരി തരുന്നതിന് ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുള്ള, അല്ല പൊടിച്ച് വെച്ചിട്ടുള്ള കേട്ടോ പെപ്പർ പൗഡർ ഇട്ടു. ലേശം കോൺഫ്ലവർ എടുത്തു. എന്നിട്ട് ഞാൻ ഈ സൂപ്പിൻ്റെ വെള്ളത്തിൽ തന്നെ കലക്കണം കേട്ടോ. ഇതാ കോൺഫ്ലവർ ഞാൻ കലക്കി, എന്താ വെച്ചാൽ ഒത്തിരി കൊഴുപ്പ് വന്നോട്ടെ, ഒരു ലേശം എന്ന് വെച്ചാൽ ഒരു അര ടീസ്പൂൺ കോൺഫ്ലവർ കലക്കിയിട്ടാ അതിലൊഴിച്ചു. പിന്നെ അതിന് കൊഴുപ്പ് വരണം. വേണമെങ്കിൽ ഇതിൽ ലെമൺ ഒഴിക്കാം, ലെമണിൻ്റെ ആവശ്യമില്ല. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നെല്ലിക്ക ഇട്ടു കേട്ടോ, അതിനും കൊണ്ട് ലെമൺ ഒഴിക്കണ്ട. നെല്ലിക്കയും കൂടി ചേർത്തിട്ടുണ്ട്, ഡബിൾ ന്യൂട്രീഷ്യസ് ആക്കിയിട്ടുണ്ട്. അര ടീസ്പൂൺ നെയ്യ് മതി, കൂടുതൽ വേണ്ട. അല്ലെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ കൂടുതൽ എടുത്തോളൂ, അതിന് കുഴപ്പമില്ല. നെയ്യ് ഇപ്പോഴും നല്ലതാണ്, പക്ഷെ കൂടുതലാവണ്ട. ഉള്ള ജീരകം, ഈ സൂപ്പുകൾക്കൊക്കെ ജീരകത്തിൻ്റെ മണം നല്ലതാണ്. സൂപ്പായി മുരിങ്ങക്കായ സൂപ്പ് തയ്യാറായി. ഇനി ഈ സൂപ്പിനെ നമുക്ക് ബൗളിലേക്ക് പകരാം. ഇതാ മുരിങ്ങക്കായ സൂപ്പ് കലായി. കുട്ടികൾക്കൊക്കെ കൊടുക്കുമോ, വലിയവർക്ക് കൊടുക്കുമോ. ഈ വർഷക്കാലത്ത് ഇമ്മ്യൂണിറ്റി ഉണ്ടാവട്ടെ, വളരെ നല്ലതാണ്. നിങ്ങളെ പ്രതിരോധ ശക്തി വർദ്ധിക്കട്ടെ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാനൊന്ന് ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ, എന്നിട്ട് ഞാൻ പറയാം എങ്ങനെയുണ്ട്. വളരെ നല്ലതാണ് പ്രമേഹത്തിനും. മുരിങ്ങക്കായ പ്രമേഹ രോഗികൾക്ക് ഏറ്റവും ബെസ്റ്റാണ്. അതുപോലെ എല്ലാവിധ രോഗ, അതുപോലെ ശരീരത്തിന് ക്ഷീണമുള്ളവർക്കൊക്കെ മുരിങ്ങക്കായ വളരെ നല്ല, ശരീരം ക്ഷീണിച്ചിരിക്കുന്നവർക്ക്.
നല്ല സൂപ്പാണ് കേട്ടോ. ഉപ്പ് ഇത്തിരി കുറവാണ്. വളരെ സ്വാദുള്ള സൂപ്പാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത് കാരണം കൊണ്ട് എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. അത് മാത്രമല്ല, കുട്ടികൾക്കൊക്കെ ഇപ്പോഴത്തെ ജനറേഷന് എല്ലാവർക്കും ഉയരുണ്ട് ഇപ്പോഴത്തെ കാലത്ത്, എന്നാലും ഒന്നും കൂടി ടോളായി കിട്ടാൻ ഏറ്റവും ബെസ്റ്റാണെന്ന് പറഞ്ഞത്. അത് കാരണം കൊണ്ട് അത് ചെയ്തോളും. വലിയവർക്കും നല്ലതാണ്, വയസ്സായവർക്കും നല്ലതാണ്, എല്ലാവർക്കും നല്ലതാണ്. അത് കാരണം കൊണ്ട് സൂപ്പ് ഉണ്ടാക്കി എല്ലാവരും കുടിക്കും. ഇനി ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഷെയർ ചെയ്യാൻ മറക്കല്ലേ എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.